AjithaNair Variety Vlogs എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? ഇന്ന് നമ്മുടെ വീഡിയോയില് പ്രധാനമായിട്ടും രണ്ട് കണ്ടന്റ് ആണുള്ളത്. അതിനകത്ത് ഒന്നാമത്തെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഇന്നൊരു നൂൽ പൊറോട്ട ഉണ്ടാക്കാം. ഞാൻ നോക്കിയപ്പോ എല്ലാരും ഉണ്ടാക്കുന്നു, പിന്നെ എനിക്ക് മാത്രം എന്താ നൂൽ പൊറോട്ട ഉണ്ടാക്കിയാല് എന്നുള്ള ഒരിതാണ്. അപ്പൊ ഞാനിന്ന് ഉണ്ടാക്കി, എന്തായാലും അത് വിജയിച്ചു. അപ്പൊ നിങ്ങളിൽ കുറെ പേർക്കൊക്കെ അറിയായിരിക്കും. അപ്പൊ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ഇന്ന് ഞാൻ ആ ഉണ്ടാക്കുന്ന ഫുൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതാണ് നമ്മുടെ ഒന്നാമത്തെ കണ്ടന്റ്. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമുക്കൊരു ഡയമണ്ട് ഫേഷ്യൽ ആയാലോ? അതായത് പാർലറിലൊക്കെ പോയി ഡയമണ്ട് ഫേഷ്യൽ ചെയ്യാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് നല്ല അടിപൊളി ഒരു ഡയമണ്ട് ഫേഷ്യൽ നമുക്ക് കാണിച്ചു തരാം. അതാണ്. അപ്പൊ ഇന്നത്തെ ഈ രണ്ട് കണ്ടന്റ് ഇതാണ്. അപ്പൊ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടാണല്ലോ രണ്ട് കാര്യങ്ങളും. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്കൊരു നൂൽ പൊറോട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കഴിഞ്ഞ ദിവസം നോക്കിയപ്പം എൻ്റെ അനിയത്തി ജയ അവളുണ്ടാക്കിയിരിക്കുന്നു, പിന്നെ എനിക്കെന്താ ഉണ്ടാക്കിയാലെന്ന് വിചാരിച്ചു. പിന്നെ യൂട്യൂബ് തുറക്കുമ്പോഴെല്ലാം ദാ കിടക്കുന്നു ഈ നൂൽ പൊറോട്ട. അപ്പം എന്നാ ഒന്ന് ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചിട്ട് ഇതാ ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്, മൈദ അല്ല എടുത്തിരിക്കുന്നത്. മൈദയിലും ചെയ്യാം, ഗോതമ്പ് പൊടിയിലും ചെയ്യാം. നിങ്ങൾക്ക് ഏതാ ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുക്കുക. ഞാനിപ്പോൾ എൻ്റെ ഈ മൈദ തീർന്നു പോയി, അതുകൊണ്ട് ഗോതമ്പ് പൊടിയാണ് എടുത്തത്. അപ്പോൾ ഇതിനകത്തേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് ഒരു മുട്ട, അങ്ങനെയാണ് ഇതിൻ്റെ കണക്ക്. അപ്പം ഞാൻ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്, ഒരു മുട്ട ചേർത്തിട്ടുണ്ട്, ശകലം പഞ്ചസാര, ശകലം ഉപ്പ്, ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ നെയ്യ്, ഇത്രയാണ് ചേർത്തിരിക്കുന്നത് കണ്ടോ. ഇനി ഇത് നന്നായിട്ട് ഞാനൊന്ന് ആ മിക്സ് ഇതിനകത്തിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഒരു ശകലം വെള്ളം കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം ഇതിനകത്തൊക്കെ കുറച്ച്, ഒരു ഗ്ലാസ് കേട്ടോ. ഈ ഗ്ലാസ്സിന് ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്ത് ഇനിയിപ്പം ഞാനിതൊന്ന് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരാം. എന്താ ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് ഇതാ അടിച്ചെടുത്തതാണിത് കണ്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ പൊറോട്ട ഉണ്ടാക്കാൻ എളുപ്പത്തിനുള്ളൊരു മാർഗമാണ്. കുഴയ്ക്കണ്ട, അടിക്കണ്ട, പരത്തണ്ട, അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളുണ്ട്. ഇനി ഇത് എല്ലാവർക്കും അറിയാമായിരിക്കും കേട്ടോ. അപ്പം ഞാനിത് ഫസ്റ്റിൽ ഉണ്ടാക്കുന്നതാണ്. ചിലപ്പോൾ ഇത് സ്ലോപ്പായി പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ, ചീറ്റിപ്പോകാനുള്ള സാധ്യതയുണ്ട്. എന്നാലും നമുക്ക് ട്രൈ ചെയ്യുന്നതിൽ കുഴപ്പമൊന്നും ഇല്ലല്ലോ. അപ്പം നമുക്കിത് അടുത്ത പരിപാടിയിലേക്ക് നമുക്ക് കടക്കാം. ഇതിൻ്റെ അപ്പം ഞാൻ ആ മാവ് ഇതാ ഒരു പ്ലാസ്റ്റിക് കവറിൽ ഒഴിച്ച്, പ്ലാസ്റ്റിക് കവർ എടുക്കുമ്പോൾ എപ്പോഴും നന്നായിട്ട് കഴുകിയിട്ടൊക്കെ എടുക്കുക. അപ്പം നന്നായിട്ട് കഴുകിയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് കവറിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ദാ ഇവിടെ റബ്ബർ ബാൻഡ് ഇട്ട് ടൈറ്റ് ചെയ്തിരിക്കുവാണ്. ഇനി നമുക്ക് ദാ ഇതിൻ്റെ ഈ താഴെയായിട്ട് ചെറിയ ഒരു ഊട്ട ഇട്ട് കൊടുക്കാം. ചെറിയൊരു ഊട്ട ഇട്ട് കൊടുക്കാം. വലിയ ഊട്ടയാകുമ്പോഴത്തേക്കും ഒരുപാട് മാവ് അതിൽ കൂടി വരും. അപ്പം ചെറിയ ഒരു ഊട്ട ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് കല്ലിലോട്ട് ഒഴിക്കാം. അപ്പം ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ ഈ കവറിന് ഊട്ട ഇട്ട് കൊടുത്തു. ചെറുതായിട്ട് ഇട്ട് കൊടുക്കണം, വലുതായിട്ട് ഇട്ട് കൊടുക്കരുത്. വലുതായി വലിയ ഊട്ടയാണ് ഇടുന്നതെങ്കിൽ നമുക്കിതുപോലെ അങ്ങോട്ട് കിട്ടത്തില്ല കേട്ടോ. എല്ലാവരും ഇത് കവർ എടുത്തിട്ട് ചെറിയ ഊട്ട ഇടുക. പിന്നെ ഇങ്ങനെ ഒരു ശകലം ഒരു ഇത് വേണം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഊട്ട ഇട്ടിട്ട് നമ്മുടെ പുറ നൂൽ പൊറോട്ട നമ്മളിതാ ഇങ്ങനെ പരത്തി വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിലോട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൗണ്ടർ ടോപ്പ് മുഴുവനാവും കേട്ടോ. ഇനി ഇത് ഒരുവിധം ഒന്ന് ഇതായി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് എണ്ണ ഇതിൻ്റെ മേളിലോട്ട് തൂത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനെ മറിച്ചിടാം. അപ്പം നമ്മൾ മറിച്ചിട്ട് കൊടുത്തു. മറിച്ചിട്ട് കഴിഞ്ഞിട്ടും വേണമെങ്കിൽ നമുക്ക് കുറച്ച് ശകല എണ്ണ ഇതിൻ്റെ മീതയിലോട്ട് നമുക്ക് കുറച്ച് തടവി കൊടുക്കാം. അപ്പം നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്തൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ നൂൽ പൊറോട്ടയും മുട്ടക്കറിയും റെഡിയായി കേട്ടോ. അപ്പം ഞാൻ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഉണ്ടാക്കുവാണ്. അപ്പം എന്നാലും ഒരു ഇത്രയും ശരിയാവുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. എനിക്കിപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പം എന്ന് ഞാൻ വിചാരിക്കും ഇത് ഉണ്ടാക്കി നോക്കണം നോക്കണം എന്ന്. പക്ഷേ ഇന്നാണിത് നടന്നു കിട്ടിയത്. ഒരുപാട് സന്തോഷമായി. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാക്കി അത് വിജയിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര ഒരു സന്തോഷമല്ലേ? അതുപോലത്തെ ഒരു സന്തോഷമാണ് ഇന്ന് എനിക്കും കിട്ടിയിരിക്കുന്നത്. ഇത് കണ്ടോ, നല്ല ലെയർ ലെയറായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. നല്ല സോഫ്റ്റാണ്. അപ്പം ഞാൻ ഒരെണ്ണം എടുത്ത് കഴിച്ചു നോക്കിയായിരുന്നു. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. അപ്പം ഡയമണ്ട് ഫേഷ്യൽ നമുക്ക് ചെയ്യാം. അതിനായിട്ട് ആദ്യം, അതായത് ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ പാർലറിലൊക്കെ ചെന്ന് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കത് രണ്ടാഴ്ചയൊക്കെ നിൽക്കും. രണ്ടാഴ്ച അതിൽ കൂടെ നിൽക്കും, എനിക്കറിയില്ല, ഞാനത് ചെയ്യാൻ പോയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. അപ്പം നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ നാച്ചുറലായിട്ടാണ് ചെയ്യുന്നത്. അത് ഏകദേശം ഒരാഴ്ചയൊക്കെ അതിൻ്റെ എഫക്റ്റ് നമുക്ക് നിൽക്കത്തുള്ളൂ. എങ്കിലെന്താ അല്ലേ, കെമിക്കലൊന്നും ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മുടെ ഫേസൊക്കെ നല്ല സൂപ്പറായിട്ടിരിക്കും. അപ്പം പാർലറിലൊക്കെ പോകാൻ ബുദ്ധിമുട്ടുകൾ ഉള്ളവരൊക്കെ കാണും. അപ്പം അവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി ഡയമണ്ട് ഫേഷ്യലിന്റെ കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. അപ്പം ആദ്യം നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്, ഇതിനകെ നാല് സ്റ്റെപ്പുണ്ട്. അപ്പം നിങ്ങളുണ്ടല്ലോ ഈ നാല് സ്റ്റെപ്പും നിങ്ങൾ ചെയ്യണം. നാല് സ്റ്റെപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ഫേസ് നല്ല സൂപ്പറായിട്ട് ഇരിക്കത്തുള്ളൂ. അത് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഫേസിന് നല്ല ഗ്ലോയും തിളക്കവും കളറും ഒക്കെ കിട്ടും. നമുക്ക് നന്നായിട്ട് അറിയാം. നമ്മൾ അതൊക്കെ ചെയ്ത് നമ്മൾ വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ എല്ലാവരും ചോദിക്കും, അയ്യോ ഇന്ന് എന്താണ് മുഖത്ത് ചെയ്തതെന്ന്. അതുപോലത്തെ എഫക്റ്റാണ് അതിന് കിട്ടുന്നത്.
അപ്പം നാല് സ്റ്റെപ്പുണ്ട്. അപ്പം ഇതിന് നമ്മൾ എടുക്കുന്നത് അരിപ്പൊടിയാണ്. അപ്പം അരിപ്പൊടി എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ഇപ്പോഴത്തെ പുട്ടിൻ്റെ അരിപ്പൊടിയൊക്കെ ഇല്ലേ, ഭയങ്കര തരിയുള്ള അരിപ്പൊടിയുണ്ട്. അത് എടുക്കാനായിട്ട് പാടില്ല. നമ്മുടെ സാധാരണ അരിപ്പൊടി എടുക്കുക. സാധാരണ അരിപ്പൊടി എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സ്പൂൺ. ഈ നാല് സ്റ്റെപ്പിലും ഈ അരിപ്പൊടി വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അറിയാലോ, നമ്മൾ കുറച്ചെടുത്തിട്ട് അതിന് ആ നാല് സ്റ്റെപ്പിനും വേണം, അതനുസരിച്ച് നിങ്ങൾ എടുക്കുക. അപ്പൊ രണ്ട് സ്പൂൺ എടുത്തു കഴിഞ്ഞാലും മതിയാകും. അപ്പൊ രണ്ട് സ്പൂൺ അരിപ്പൊടി എടുക്കുക. അതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. അതായത് നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമ്മൾ കപ്പി കാച്ചത്തില്ലേ, അതുപോലെ അതിനകത്തോട്ട് വെള്ളം ഒഴിച്ചിട്ട് അത് കുറുക്കിയെടുക്കുക. കുറുക്കിയെടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഭയങ്കരമായിട്ട് അങ്ങ് കുറുകിപ്പോകരുത്. ഭയങ്കരമായിട്ട് കുറുകിപ്പോയാൽ അതിനെ നമ്മൾ എങ്ങനെ ഫേസിലിട്ട് തേക്കും? അപ്പം നമ്മൾ ആ ഫേസിൽ തേക്കാവുന്ന ഒരു പരുവം ആകുമ്പോഴത്തേക്ക് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുക. മനസ്സിലായല്ലോ? അത് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അതിനെ ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വെക്കുക. ഇനി അതിനകത്തുനിന്ന് കുറച്ചെടുത്തിട്ട്, ഇപ്പം നിങ്ങൾ അത് ഭയങ്കരമായിട്ട് കുറുക്കിയെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, അതിനകത്തോട്ടൊരു ശക്കലം എടുക്കുക. ശകലം എടുത്തിട്ട് അതിനകത്തോട്ട് കുറച്ച് പാലൊഴിച്ചു കൊടുക്കുക. പാലൊഴിച്ചു കൊടുക്കുമ്പോൾ പച്ച പാലൊഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പച്ച പാല് ഒഴിച്ചു കൊടുക്കുക. ഇനി പാല് പിടിക്കാത്തവരാണെങ്കിൽ അതിനകത്തേക്ക് റോസ് വാട്ടർ ഒഴിച്ചു കൊടുത്തിട്ട് അതിനെ നന്നായിട്ടൊന്ന് ഫേസിൽ തേക്കാവുന്ന പരുവത്തിലാക്കി എടുക്കുക. എന്നിട്ട് അതെടുത്തിട്ട് നന്നായിട്ട് നമ്മുടെ ഫേസിൽ തേച്ച് കൊടുക്കുക. നല്ല, അപ്പം നമ്മളൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്ന ആദ്യത്തെ സ്റ്റെപ്പിൽ. അപ്പൊ ക്ലെൻസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ഫേസിലുള്ള അഴുക്കെല്ലാം അങ്ങ് മാറും. അപ്പൊ ക്ലെൻസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫേസ് നന്നായിട്ടൊന്ന് കഴുകി കൊടുക്കുക. കഴുകിയിട്ട് തുടയ്ക്കുക. തുടച്ചിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാം, സ്ക്രബ് ചെയ്യാം. സ്ക്രബ് ചെയ്യുന്നതിനും നമ്മൾ ഇവിടെ എടുക്കുന്നത് എന്താണ്? ഈ കുറുക്കി വെച്ചിരിക്കുന്ന അരിപ്പൊടിയാണ്. ആ കുറുക്കി വെച്ചിരിക്കുന്ന അരിപ്പൊടിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അത് ലൂസായിട്ടിരിക്കുവാണെങ്കിൽ അതിനകത്ത് പാലൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അല്ല അത് കുറുക്കായി പോയെങ്കിൽ മാത്രം പാലൊഴിച്ച് വെച്ചാൽ മതി. അപ്പൊ അരിപ്പൊടി കുറുക്കി വെച്ചിരിക്കുന്ന എടുക്കുക, അതിനകത്തൊരു ശകലം പഞ്ചസാര ഇടുക. പിന്നെ അതിലേക്ക് എന്താ, കുറച്ച് തേനും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പൊ എപ്പോഴും നമ്മൾ കുറുക്കി എടുക്കുമ്പോൾ ഭയങ്കര കട്ടയായിട്ട് എടുക്കരുത്. മുഖത്ത് തേക്കാവുന്ന ആ പരുവത്തിലാകുമ്പോഴത്തേക്കും ഗ്യാസ് ഓഫ് ചെയ്യുക. അപ്പൊ രണ്ടാമത്തെ സ്റ്റെപ്പിൽ ഞാൻ പറഞ്ഞല്ലോ എന്തെല്ലാമാണെന്ന്, അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസ് ഒന്ന് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ദേ മൂക്കിന്റെ ഈ രണ്ട് വശങ്ങളും പിന്നെ നമ്മുടെ ഈ ചുണ്ടിന്റെ ഈ വശവും ഒക്കെയാണ് കൂടുതൽ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ കാണുന്നത്. അവിടെ നന്നായിട്ട് നമ്മൾ ഇരുന്നിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുക.
അത് കൊടുത്തതിന് ഒരു മിനിറ്റ് എങ്ങാനും റബ്ബ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഭയങ്കരമായിട്ടിട്ട് ഉരച്ച് കളയരുത്. അതുപോലൊരു കാര്യം എപ്പോഴും ഞാൻ എൻ്റെ വീഡിയോയിൽ പറയുന്നതാണ്, നമ്മുടെ പഞ്ചസാര തരിക്ക് വലിപ്പം കൂടുതലാണെങ്കിൽ ഒന്ന് പൊടിച്ചിട്ടെടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ റബ്ബ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഫേസിലൊന്നും പാട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ സ്ക്രബും കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ്, നമുക്ക് നമ്മുടെ ഫേസിനൊന്ന് ഒരു മസാജ് കൊടുക്കണം. മസാജ് കൊടുക്കാനും നമ്മൾ എടുക്കുന്നത് ഈ കുറുക്കി വെച്ചിരിക്കുന്ന അരിപ്പൊടിയാണ്. അപ്പോൾ കുറുക്കി വെച്ചിരിക്കുന്ന അരിപ്പൊടിയിൽ നിന്ന് കുറച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിനകത്തേക്ക് നമ്മുടെ aloe vera gel, aloe vera fresh aloe vera ആണെങ്കിലും ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. ഇനി അല്ല നിങ്ങളുടെ കയ്യിൽ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേരയുടെ ജെല്ലാണെങ്കിൽ അതായാലും മതി. ഇപ്പം ഈ അരിപ്പൊടിയിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഫേസിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ഫേസ് മൂന്നാമത്തെ സ്റ്റെപ്പ് വരെ കഴിഞ്ഞു. ഇത്രയും കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസിന് നല്ല ബ്രൈറ്റ്നസ്സും ഗ്ലോയും ഒക്കെ തോന്നും. എത്ര കറുത്തവരെന്ന് പറഞ്ഞാലും ഞാൻ സമ്മതിക്കത്തില്ല, നന്നായിട്ട് വെളുക്കും ഇത് ചെയ്ത് കഴിഞ്ഞാൽ. നൂറ് ശതമാനം ഉറപ്പുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇവിടെ കഴിഞ്ഞു. മസാജ് നമ്മുടെ ഫേസിന് നന്നായിട്ട് കൊടുക്കുക. മസാജ് ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല, പകരം ഇങ്ങനെ ചെയ്യുക കേട്ടോ. ഇതൊക്കെ ചെയ്യുമ്പോഴും നമ്മുടെ കഴുത്തിലും കൂടെ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. ദാ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മുടെ ഈ താടിയൊന്നും തൂങ്ങി തൂങ്ങി ഇങ്ങനെ വരത്തില്ല, ഈ സൈഡിലത്തെ ഇതൊന്നും തൂങ്ങി തൂങ്ങി വരത്തില്ല. അപ്പം ഇങ്ങനെ നിങ്ങൾ മസാജ് കൊടുക്കുക. ഇനി നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു പായ്ക്കാണ് ഇട്ട് കൊടുക്കേണ്ടത്. അതിനും നമുക്ക് വേണ്ടത് ഈ അരിപ്പൊടി കുഴച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പൊ ഈ അരിപ്പൊടി കുഴച്ച് വെച്ചിരിക്കുന്നതല്ല, കുറുക്കി വെച്ചിരിക്കുന്നതാണ്, തെറ്റിപ്പോയതാണ്. അപ്പൊ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മുടെ തക്കാളി നമ്മുടെ തക്കാളി ഒരു കുഞ്ഞി തക്കാളി നമ്മുടെ മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ച് ഫുള്ള് നന്നായിട്ട് അരച്ചെടുത്തോ, ഒരു കുഴപ്പമില്ല. ജ്യൂസ് മാത്രമല്ല, ഫുള്ള് ആ തക്കാളി ഫുള്ള് അരച്ചെടുത്തിട്ട് ഈ അരിപ്പൊടി കുറുക്കിയിലേക്ക് നന്നായിട്ട് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിൽ അത് ഇട്ട് കൊടുക്കുക. ഫേസിൽ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും നല്ല കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്കതിൻ്റെ മാറ്റം അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫേസ് ചെയ്യുക, കഴുത്ത് ചെയ്യാതിരിക്കുക. മാറ്റം അറിയണമെങ്കിൽ മാറ്റം അറിയണമെങ്കിൽ ഫുള്ള് ചെയ്യണം, കഴുത്തും ചെയ്യണം. മനസ്സിലായോ? നിങ്ങൾക്ക് മാറ്റം അറിയണമെങ്കിലത്തെ കാര്യമാണ് പറഞ്ഞത്, നമ്മൾ ചെയ്യാത്ത ഭാഗം ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസിൽ നല്ല കട്ടിക്കിട്ട് കൊടുക്കുക. ആ ഫേസ് പാക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം നമ്മുടെ ഫേസിൽ വെക്കുക. പതിനഞ്ച് മിനിറ്റ് നേരം വെക്കുമ്പോഴത്തേക്കും ഇത് ഉണങ്ങാനായിട്ട് തുടങ്ങും. മനസ്സിലായി? ഇതിനൊരു വലിച്ചിലുണ്ടാകും. അപ്പം നിങ്ങൾ ഈ പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പം ഇതിനെ ഇങ്ങനെ വലിച്ചു പറിച്ച് ഇങ്ങനെ തൂത്ത് നമ്മൾ കളയരുത്. അത് നമ്മുടെ സ്കിന്നിന് കുഴപ്പമാകും. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം, വെള്ളമോ പാലോ വെച്ചൊന്ന് ഈർപ്പമാക്കി കൊടുക്കുക. ഒന്ന് ഡ്രൈ ആയിട്ടിരിക്കുമല്ലേ, അതിനെ ഒന്ന് നമ്മൾ നന്നായിട്ടിങ്ങനെ വെള്ളം വെച്ചോ പാല് വെച്ചോ ഒന്ന് ഈർപ്പമുള്ളതാക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ അതിനെ പയ്യനെ ഇങ്ങനെ തുടച്ച് മാറ്റി നോക്കിക്കുക, ഒരു ശകലം മാറ്റി ഇങ്ങനെ നോക്കണം. അപ്പോഴത്തേക്ക് എന്താ കളറ് നമ്മുടെ ഫേസിന്, വിശ്വസിക്കാൻ പറ്റാത്ത കളറാണ് നമ്മുടെ ഫേസിന് കിട്ടുന്നത്. അപ്പം അത് കഴുകി കളഞ്ഞു. കഴുകി കളഞ്ഞിട്ട് നിങ്ങൾ ചുമ്മാ സ്വാഭാവികമായിട്ട് നമ്മുടെ ഫുള്ള് കഴുകി കളഞ്ഞതിന് ശേഷം നമ്മുടെ ഫേസ് വന്ന് ഒന്ന് നമ്മുടെ കണ്ണാടിയിലോട്ടൊന്ന് നോക്കിക്കേ, നമുക്ക് തന്നെ അത്ഭുതം വരുന്നു. അത്രയ്ക്ക് മാറ്റമാണ് ഈ ഡയമണ്ട് ഫേഷ്യലിന് കിട്ടുന്നത്. മനസ്സിലായല്ലോ? പാർലറിൽ പോകാൻ സമയമില്ലാത്തവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്തവർ ഉണ്ടെങ്കിൽ ഇത് ചെയ്താൽ മതിയാകും. പാർലറുകാരും എന്നെ തല്ലരുത് കേട്ടോ, ഞാൻ ഇവർക്ക് പറഞ്ഞു കൊടുത്തതേ ഉള്ളൂ. കാരണം അവിടെ പോകാൻ ബുദ്ധിമുട്ടുള്ള ഒരുപാട് പേരുണ്ട്, അതുകൊണ്ട് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാവരും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ സുന്ദരിയും സുന്ദരനും ഒക്കെ ആവും കേട്ടോ. ആണുങ്ങൾക്കും ചെയ്തു കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഫേഷ്യലാണ് ഈ ഡയമണ്ട് ഫേഷ്യല്. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം, ചെയ്യാൻ പറ്റുന്നവർ. പിന്നെ ഒരു കാര്യം, എന്തൊക്കെ എത്രയൊക്കെ നമ്മളിങ്ങനെ നാച്ചുറൽ നമ്മുടെ കയ്യിലിരിക്കുന്ന സാധനങ്ങൾ വെച്ച് പറഞ്ഞാലും ചെയ്യാത്തവർ ഇതിനകത്ത് ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട്. അവർ വിചാരിക്കും വേറെ പണിയൊന്നുമില്ല, ഇത്രയൊക്കെ പ്രായമായില്ലേ, ഇനി എന്തിനാണിത് ചെയ്യുന്നതെന്നുള്ളൊരു ചിന്താഗതി. ആ ചിന്താഗതി മനുഷ്യൻ്റെ മനസ്സിൽ കടന്നു കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്നും ചെയ്യാനുള്ളൊരു താല്പര്യം ഉണ്ടാകത്തില്ല. അതുകൊണ്ട് എപ്പോഴും നമ്മൾ വിചാരിക്കണം നമ്മൾ എങ്ങാട് എങ്ങായിട്ടിരിക്കുന്നു എങ്ങായിട്ടിരിക്കുന്നു എന്ന് ചിന്തിക്കുക, അല്ലേ? ഒരുപാട് എന്നാ ഇപ്പം അറുപത് വയസ്സ് കഴിഞ്ഞാലും അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാലും ഇപ്പോഴത്തെ ഒരിത് വെച്ചിട്ട് എല്ലാവർക്കും ഒരുങ്ങി നടക്കാനുള്ള താല്പര്യമാണ്. എനിക്കും അത് തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓവർ മേക്കപ്പ് ആയിട്ടൊന്നും ആരും ചെയ്യുന്നില്ല, അല്ലേ? നമുക്ക് ഒരുവിധം ലെവലിലുള്ള മേക്കപ്പ് എന്നൊക്കെ നമ്മൾ ചെയ്യാറുള്ളല്ലേ. ഇപ്പം നാച്ചുറലായിട്ടുള്ള ഈ ഫേഷ്യൽ നമ്മൾ ചെയ്യണം കേട്ടോ. പ്രത്യേകിച്ച് അമ്പത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും അവരവരുടെ ഫേസൊക്കെ നല്ല സുന്ദരാക്കി വെക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ സ്കിന്നൊക്കെ ഇങ്ങനെ തൂങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരും പറയും ചേച്ചി വീഡിയോ വലിച്ചു നീട്ടി അങ്ങനെ ഇങ്ങനെ അറിയാതെ കാര്യങ്ങൾ പറഞ്ഞു പോകുമ്പോഴത്തേക്കും വീണ്ടും പോയതാ കേട്ടോ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ നല്ല മഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി മഴ പെയ്യുന്നുണ്ട്. മത്സരമാണെന്ന് തോന്നുന്നു മഴയ്ക്ക്, എല്ലായിടത്തും മഴയാ അല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും ചാനൽ കാണരുത് കേട്ടോ കൂട്ടുകാരെ. എല്ലാവരും അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും ഒന്ന് സപ്പോർട്ടും ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.